നമസ്കാരം, gallery of നാച്ചുറലിലേക്ക് സ്വാഗതം. ഞാൻ sumeshkottoor. നല്ല ശബ്ദം അടവുണ്ട്, ക്ഷമിക്കുക. ഞാനിന്ന് പോകുന്നത് kollam ജില്ലയിലെ kundara യ്ക്ക് സമീപം ilamballoor എന്നൊരു സ്ഥലമുണ്ട്. അതിന് സമീപത്തായി nantharickal Christian പള്ളിയുടെ സൈഡിലൂടെ ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരം ചെല്ലുമ്പോൾ kaithakodi_kadavu എന്ന് പറഞ്ഞ മനോഹരമായൊരു കായൽ തീരമുണ്ട്. ഞാൻ ഈ സ്ഥലത്തെക്കുറിച്ച് മുമ്പ് ഒരിക്കലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നൊന്നും ഇത്രയും വികസനങ്ങൾ വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവിടെ എന്തൊക്കെയോ വികസനങ്ങൾ വന്ന് ഒരുപാട് ആൾക്കാർ അവിടെ വൈകുന്നേരങ്ങളിൽ സമയം സ്പെൻഡ് ചെയ്യാൻ വരുന്നുണ്ട് എന്നൊക്കെയാണ് അറിഞ്ഞത്. ഏതായാലും നമുക്കങ്ങോട്ടൊന്ന് പോയി നോക്കാം. kollam കോർപ്പറേഷൻ്റെ ജീവനാണ് അഷ്ടമുടി, ജീവിക്കണം അഷ്ടമുടി എന്ന പദ്ധതി പ്രകാരമാണ് കൈതാകോടി കടവെന്നും nantharickal kadathukadavu അറിയപ്പെടുന്ന ഇവിടം നവീകരിച്ചിരിക്കുന്നത്.
ജീവനാണ് അഷ്ടമുടി, ജീവിക്കണം അഷ്ടമുടി. കടവിന്റെ പരിസരത്തെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് കുറ്റകരമാണ്.
പെരിനാട് പഞ്ചായത്തിലെ nantharickal kadathukadavu എന്നാണ് പൊതുവെ ഇവിടം അറിയപ്പെടുന്നത്. ഇവിടുത്തെ ബോർഡിൽ kaithakodi_kadavu എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രകൃതി ഭംഗിയുടെ ഏറ്റവും മനോഹാരിത തുളുമ്പുന്ന കായൽ സൗന്ദര്യം ഇവിടെ ആസ്വദിക്കാം. 2020 nantharickal തീരദേശപാത വന്നതോടെ സഞ്ചാരികളുടെ ശ്രദ്ധാകേന്ദ്രമായി മാറി ഇവിടം. അതിനുശേഷം അവധി ദിവസങ്ങളിൽ നിരവധി കുടുംബങ്ങളാണ് സായന്തനങ്ങൾ ചിലവഴിക്കാൻ ഇവിടെ എത്തുന്നത്. സേവ് the date, വിവാഹ ഫോട്ടോഷൂട്ട്, ജന്മദിനാഘോഷം എന്നിവയ്ക്ക് തിരഞ്ഞെടുക്കുന്ന സെൽഫി പോയിന്റായി ഇവിടെ മാറിയിട്ടുണ്ട്. പേരാലിൻ്റെ പശ്ചാത്തലത്തിൽ അഷ്ടമുടി കായൽ തീരത്ത് ഒരുക്കിയിരിക്കുന്ന ഇരിപ്പിടങ്ങളിൽ ചാഞ്ഞിരുന്ന് കായൽ ഭംഗി ആസ്വദിക്കാൻ വിദേശ സഞ്ചാരികളും എത്താറുണ്ട്. പേരാലുകളാണ് ഇവിടുത്തെ പ്രകൃതിക്ക് ചാരുതയാകുന്നത്. ഒട്ടേറെ പേരാലുകൾ ഈ ഭാഗത്തുണ്ട്. പേരാലിൻ്റെ ചുവട്ടിൽ കവിയരങ്ങുകളും സാഹിത്യ ചർച്ചകളും ഒക്കെ ഇവിടെ നടത്താറുണ്ടെന്നും പറയുന്നു.
Kaithakodi_kadavu കണ്ടു കാണുമല്ലോ. അവിടെ നിന്ന് നമ്മൾ കുറച്ച് ദൂരം മുമ്പിലോട്ട് വരുമ്പോൾ, 1 കിലോമീറ്റർ മുമ്പിലോട്ട് പോകുമ്പോൾ അവിടെ ഒരു കടത്ത് കടവുണ്ടെന്ന് പറയുന്നു. ആ അങ്ങോട്ട് പോകുന്ന വഴിക്ക് കുറച്ച് ദൂരം വരുമ്പോൾ ഇതും ഒരു കടവാണ്. മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
രണ്ട് മൂന്ന് നായ സുഹൃത്തുക്കളെ കിട്ടി ഇവിടെ വന്നപ്പോൾ. അല്ലേടാ? ഹായ്, എന്തുണ്ട്? നല്ല വൃത്തിയുണ്ട് കേട്ടാ. സുന്ദര ഏടാ.
കടവിന്റെ പരിസരത്തെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് കുറ്റകരമാണ്. ജീവനാണ് അഷ്ടമുടി, ജീവിക്കണം അഷ്ടമുടി.
അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അവസാനത്തെ കടത്ത് കടവ് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇത് വഴിയൊരു റോഡുണ്ട്. ഇതുവഴി വരുമ്പോൾ ഇവിടെ നിന്നാണ് തുടക്കം. ഈ കടവിൽ നിന്നാണ് കൈതാവടി കടവിലേക്കുള്ള തുടക്കം. ഞാൻ മുമ്പിട്ടിരുന്ന വീഡിയോ ഇതിങ്ങനെ വന്ന് പോയതായിരുന്നു. ഇന്നിപ്പോൾ വന്നത് nantharickal വഴിയാണ്. ഏതായാലും ഈ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.